CPM പാലക്കാട് ഏരിയ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിനും പോലീസിനുമെതിരെ വിമർശനം. സർക്കാരിന് ചീത്തപ്പേരുണ്ടാക്കുന്നത് പോലീസ് എന്ന പ്രതിനിധികൾ ആരോപിച്ചു. കൂടാതെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംസ്ഥാന കമ്മിറ്റി അംഗം എൻ എൻ കൃഷ്ണദാസിനെതിരെയും വിമർശനമുയർന്നു.
ഇന്നലെയാണ് CPM പാലക്കാട് ഏരിയ സമ്മേളനം ആരംഭിച്ചത്. കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ ഉദ്ഘാടനം ചെയ്ത സമ്മേളനം ചർച്ചയിലേക്ക് കടന്നപ്പോഴാണ് മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിനെതിരെ രൂക്ഷ വിമർശനം ഉയർന്നത്. സർക്കാരിന് ചീത്തപ്പേരുണ്ടാക്കുന്ന പ്രവർത്തികളാണ് പോലീസ് ചെയ്യുന്നതെന്ന് പ്രതിനിധികൾ വിമർശിച്ചു. കൂടാതെ സംസ്ഥാന കമ്മിറ്റി അംഗം എൻ എൻ കൃഷ്ണദാസിനെതിരെയും വിമർശനം ഉയർന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനിടെ കൃഷ്ണദാസ് മാധ്യമങ്ങളെ അധിക്ഷേപിച്ചതും ട്രോളി ബാഗ് വിവാദത്തിൽ പാർട്ടി നിലപാടിന് വിരുദ്ധമായി പ്രതികരിച്ചതുമെല്ലാം തിരിച്ചടിയായി എന്ന് പ്രതിനിധികൾ പറഞ്ഞു. കൂടാതെ ഏരിയ കമ്മിറ്റി അംഗം അബ്ദുൾ ഷുക്കൂർ പാർട്ടി വിടാൻ പോയതും പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കി. നവകേരള സദസ്സ് പൂർണ്ണ പരാജയമായി എന്നും സമ്മേളനത്തിൽ പ്രതിനിധികൾ വിമർശനം ഉന്നയിച്ചു. കൂടാതെ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ പാർട്ടി നിർജീവമെന്നും അംഗങ്ങൾ ഏരിയ സമ്മേളനത്തിൽ പറഞ്ഞു. നേരത്തെ CPM ജില്ലാ സെക്രട്ടേറിയറ്റിലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എൻ എൻ കൃഷ്ണദാസിനെതിരെ വിമർശനം ഉയർന്നിരുന്നു. janam, പാലക്കാട്.